ഹമൂസ് ഇഷ്ടപ്പെടാത്തവരായി ആരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹമൂസ് ചിക്ക് പീസും തഹിനും കൂടി ചേർത്ത ഹമൂസിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ലൊരു ഡിപ്പാണ്. മിഡിൽ ഈസ്റ്റിലും അറബികളും അധികം ഉപയോഗിക്കുന്ന ഹമൂസ് ചിക്ക് പീസ് ഉപയോഗിച്ചിട്ടാണ്. നമ്മളിന്ന് നമ്മുടെ ചക്കക്കുരു ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹമൂസാണ് ഉണ്ടാക്കുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഹമൂസ് നല്ലൊരു ഡിപ്പാണ് കേട്ടോ. വീട്ടിലും എല്ലാ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് പോലും ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു നല്ലൊരു വിഭവമാണ് ഹമൂസ്. നിങ്ങൾ ബ്രെഡായാലും മറ്റുള്ള സലാഡുകളുടെ ഡ്രസ്സിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അതിനുവേണ്ടി നമ്മൾ ചക്കക്കുരു ഏകദേശം 200 ഗ്രാം വരാവുന്ന ചക്കക്കുരു ഞാൻ എടുത്ത് ബോയിൽ ചെയ്തതിന് ശേഷം ഷെല്ല് കളഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് റെഡ് സ്കിന്ന് കളയേണ്ട ആവശ്യമില്ല. അതാണ് അത് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ അടിക്കുന്നത്. ഇതിൽ തഹിനയാണ് ചേർക്കേണ്ടത്. തഹിന നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. തഹിന നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് വൈറ്റ് എള്ളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ചക്കക്കുരു നന്നായിട്ട് ബോയിലാവണം കേട്ടോ. നന്നായിട്ട് ബോയിൽ ചെയ്തതിന് ശേഷമാണ് നമുക്ക് തണുപ്പിക്കേണ്ടത് കേട്ടോ. മാഷാവുന്ന രൂപത്തിലാണ് നമ്മൾ ഹമൂസിന് വേണ്ട ചക്കക്കുരു ബോയിൽ ചെയ്യണത് കേട്ടോ. നമ്മൾ മുന്നും ഇതുപോലെ ചക്കക്കുരു ഉപയോഗിച്ചിട്ടുള്ള നമ്മൾ മയണൈസ് അടിച്ചിരുന്നു. നല്ലൊരു ടേസ്റ്റാണ്. ടേസ്റ്റ് തന്നെ അതുപോലെ തന്നെ ഗുണമുള്ള ഒരു ഹമൂസ് കേട്ടോ. ആരോഗ്യപരമായിട്ട് നല്ലതാണെന്നുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും നല്ലതാണ്. നമ്മൾ ചക്കക്കുരു ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. എൻ്റെ റെഡ് സ്കിന്ന് ഞാൻ കളഞ്ഞിട്ടില്ല. നമ്മുടെ ഷെല്ല്, നമ്മുടെ പ്ലാസ്റ്റിക് പോലെയുള്ള ഷെല്ലുണ്ടല്ലോ, അതാണ് കളഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാം. ഞാൻ തണുപ്പിച്ചതിന് ശേഷമാണ് അത് ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്ക് തഹിന നമ്മൾ വാങ്ങുന്നില്ല. തഹിന നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അതിന് ഞാൻ 100 ഗ്രാം എള്ളാണ് ഉപയോഗിക്കുന്നത്. 100 ഗ്രാം എള്ള് നമ്മൾ ഒന്ന് വറുത്തെടുക്കണം, ഒന്ന് ചൂടാക്കി എടുക്കണം. കളർ ഒന്ന് ചേഞ്ച് ആവുന്ന രീതിയിൽ നമ്മളൊന്ന് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തഹിനി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഏകദേശം 100 ഗ്രാം തഹിന് 100 ഗ്രാം എള്ളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിന് ആവശ്യത്തിന് ഒലിവ് ഓയിലും ഏകദേശം 4 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഒലിവ് ഓയിലാണ് നല്ലത്. നിങ്ങൾക്ക് ഒലിവ് ഓയിലിന് പകരം മറ്റുള്ള ഇഷ്ടപ്പെട്ട ഓയിലുകൾ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒലിവ് ഓയിൽ ആർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഓയിലാണ്. ഇത്തിരി വില കൂടുതലുള്ളത് കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ വറുത്ത എള്ളിൻ്റെ കളർ ഇതാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം മറ്റുള്ള വിഭവങ്ങൾ ചേർക്കാം കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. 100 ഗ്രാമാണ് നമുക്ക് ഉപയോഗിക്കുന്നത്. നമ്മൾ 200 ഗ്രാമോളം നമ്മുടെ ചക്കക്കുരു ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ചെടുത്തതിൽ നമ്മൾ എന്താ ഒലിവ് ഓയിൽ ചേർത്തു കേട്ടോ. 4 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഇത്തിരി ജീരക പൗഡർ, വറുത്ത് പൊടിച്ച ജീരകപ്പൊടി തന്നെ വേണം കേട്ടോ. ഉപ്പ്, ലെമൺ ജ്യൂസ് വേണം. അത് പിന്നീട് നമുക്ക് ചേർക്കാം. അല്പം സ്പൈസി കിട്ടാൻ വേണ്ടി ഞാനൊരു മുളകിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊടിച്ച് എടുത്തതിന് ശേഷമാണ് ഇതെല്ലാം ചേർക്കുക, അതായിരിക്കും നല്ലത്. അതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന തണുത്ത ചക്കക്കുരു ഇട്ടു കേട്ടോ. ചക്കക്കുരു ഇട്ട് ഒന്ന് അടിച്ചെടുത്തു. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ തണുത്ത വെള്ളം അല്ലെങ്കിൽ തണുത്ത ഐസാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അത് നല്ലതാണ്, കാരണം ഹമൂസ് ഒത്തിരി ചൂടായി പോകാതിരിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് അടിച്ചു കേട്ടോ. നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ച് അടിച്ചു. ഇനി നമ്മൾ അല്പം ലെമൺ ജ്യൂസും കൂടി ഇട്ട് പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല തഹിനി നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ മറ്റുള്ള ഏത് ബ്രെഡിനോട് നിങ്ങൾ വീട്ടിലുണ്ടാകുന്ന സ്നാക്സിനൊക്കെ ഡിപ്പായിട്ട് നിങ്ങൾക്ക് ഹമൂസ് ഉപയോഗിക്കുന്നത്. ഹമൂസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അടിപൊളി ഹമൂസാണ് കേട്ടോ. നമ്മുടെ ചിക്ക് പീസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന അല്ലെങ്കിൽ വെള്ളക്കടല ഉപയോഗിച്ചുണ്ടാക്കുന്ന ഹമൂസിനേലും ടേസ്റ്റ് തന്നെയല്ല, ചിക്ക് പീസിനേലും പ്രോട്ടീൻ്റെ കണ്ടൻറ്റും കൂടുതൽ ഇതാണ്. ദഹനത്തിന് പറ്റിയതും ഫൈബർ ഒത്തിരി ഉള്ളതായ ഹമൂസാണ്. തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. Saji's Flavour Tale, enjoy the life. ഇതുപോലുള്ള കൂടുതൽ ഐറ്റങ്ങൾ നമ്മുടെ ചാനലുണ്ട്, തീർച്ചയായും കാണണേ. നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കരുത്. Bye, enjoy the life. Thank you. Saji's Flavour Tale.